കൂടുതൽ നന്ദി പറയാനുള്ള ദൈവത്തിനോടല്ല, എൻ്റെ ചേച്ചിയോടാ. ആദ്യം നന്ദി പറയാനുള്ള എൻ്റെ ചേച്ചിയോട്. എൻ്റെ ചേച്ചി ഒരാൾ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ നിലയിലെത്തി നിൽക്കുന്നത്. കാരണം ഇത്രയും പഠിക്കാൻ മിടുക്കിയായിട്ട് പോലും ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ സ്വന്തം പഠിപ്പെല്ലാം ഉപേക്ഷിച്ചിട്ട് കുടുംബത്തിൻ്റെ പ്രാരാബ്ദം മുഴുവൻ ഏറ്റെടുത്തിട്ട് എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ത്യജിച്ചത്. അപ്പം ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ ചേച്ചിയോടല്ലേ. Thank you ചേച്ചി എന്ന് പറയണു. മോളെ, നമ്മുടെ അച്ഛൻ്റെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ചേച്ചിക്ക് സന്തോഷമായി, ഒടുവിൽ നീ അത് നേടിയെടുത്തല്ലോ. ചേച്ചിക്ക് അത് മതി മോളെ, അത് മാത്രം മതി. രേവതിയുടെ സന്തോഷവും ദേവുവിൻ്റെ സന്തോഷമാണ് നമുക്കിതിൽ കാണുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എന്താണെന്ന് അറിയണ്ടേ? കുറച്ച് ലേറ്റായിപ്പോയി കൂട്ടുകാരെ കഥ പറയാൻ. കാരണം ഞങ്ങളിന്നൊരു അമ്പലത്തിൽ പോയേക്കായിരുന്നു. വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പറ്റിയത്. എല്ലാവരും ക്ഷമിക്കണേ. ഞാൻ ലൈവ് ഇട്ട് നോക്കി, പക്ഷെ അത് കോപ്പറേറ്റ് വന്നുപോയി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ chempaneerpoovinte കഥ പറയാം. അങ്ങനെ സച്ചി രേവതിയും കൂടിയിട്ട് ആദ്യക്കുട്ടനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചോദിക്കുമ്പോൾ ചന്ദ്രമതി സമ്മതിക്കുന്നില്ല, ശ്രുതി സമ്മതിക്കുന്നില്ല, ശ്രുതി സമ്മതിക്കുന്നില്ല. അങ്ങനെ അവർ സമ്മതിക്കാതെ ശ്രുതി അതിന് വിലങ്ങാടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഒരു കാര്യം ചെയ്യാം, ആദ്യം ആദ്യമോൻ്റെ അമ്മൂമ്മയോട് നിങ്ങൾ സംസാരിക്കുക, അവരുടെ നിലപാട് എന്താണെന്ന് അറിഞ്ഞിട്ട് മതി നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ആദ്യം നമ്മുടെ വീട്ടിൽ താമസിച്ച് പഠിച്ച് വളരണമെന്നാണ് അവൻ്റെ യോഗമെങ്കിൽ അവൻ അങ്ങനെ ജീവിക്കട്ടെ, നമ്മുടെ വീട്ടിൽ താമസിക്കട്ടെ. ആദ്യം അവൻ്റെ അമ്മമ്മയോട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചർച്ച അവിടെ അവസാനിക്കണം. ശ്രുതിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായി. ശ്രുതി വേഗം റൂമിൽ വന്നിട്ട് ശ്രുതിയുടെ അമ്മേനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് എന്താ മോളെ ചോദിക്കുമ്പോൾ പറയും, മതിയായില്ലേ നിങ്ങൾക്ക്, വല്ലാതെ പിന്നാലെ നടന്നതല്ലേ, ഞാൻ അപ്പോഴും പറഞ്ഞു ഞാൻ അവരായിട്ട് യാതൊരുവിധ കോൺടാക്ട് വേണ്ടെന്ന്, ഇപ്പം നിങ്ങൾക്ക് സമാധാനമില്ലേ, എന്താ മോളെ രേവതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല, എന്താ പ്രശ്നം ചോദിക്കും. എന്താ പ്രശ്നം എന്നോ, അവർ ആദ്യനെ നോക്കാൻ പോവാ, ആദ്യനെ നോക്കാൻ പോവാ, അതെ ആദ്യനെ വളർത്താൻ പോവാ, അതിൻ്റെ സംസാരമായിരുന്നു ഇവിടെ, ആദ്യനെ അവർ അഡോപ്റ്റ് ചെയ്യാൻ പോവാ, അവനെ അമ്മയായി ഞാനിവിടെ ഉള്ളപ്പോൾ അവനെ ഇവിടെ കൊടുന്ന് വളർത്താനുള്ള തയ്യാറെടുപ്പാണ് അവർ. അതെന്തിനാ അവരങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ആദിയുടെ അമ്മയില്ലല്ലോ, ആദിക്ക് അമ്മയുടെ സ്നേഹം കിട്ടുന്നില്ല, അവന് അമ്മയുടെ സ്നേഹവും വാത്സല്യവും എല്ലാം കൊടുത്തിട്ട് അവനെ വളർത്താനുള്ള തയ്യാറെടുപ്പിലാണ് സച്ചി രേവതി. നിങ്ങൾക്കിപ്പോൾ സമാധാനമായല്ലോ? ചോദിക്കും, അത് നല്ല കാര്യമല്ലേ, അവൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് എപ്പോഴും അവനെ കാണാലോ. എന്തറിഞ്ഞിട്ടാ അമ്മേ നിങ്ങളീ പറയണത്? അത് അവൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കള്ളത്തരങ്ങളെല്ലാം വേഗം പൊളിയില്ലേ? ഇത്ര നാളെ എനിക്ക് അവൻ്റെ മുമ്പിൽ അഭിനയിച്ച് പിടിച്ച് നിൽക്കാൻ പറ്റും. അമ്മ എന്താ അത് മനസ്സിലാക്കാത്തേ? ഇല്ല, ഞാനതിന് രേവതി വിളിച്ചിട്ട് ഫോണൊന്നും എടുത്തിട്ടില്ലല്ലോ മോളെ, പിന്നെ എന്തിനാ നീ എന്നെ ഇങ്ങനെ വഴക്ക് പറയണമെന്നൊക്കെ ചോദിക്കണേ. എന്ത് വന്നാലും ശരി, അതിനെ ഇവിടെ വളർത്താൻ നിങ്ങളോട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾ സമ്മതിക്കരുത് അമ്മേന്ന് പറഞ്ഞിട്ട് വാണിങ് കൊടുത്തിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് രേവതി സച്ചി അടുക്കളയിൽ രേവതി പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രേവതി വീണ്ടും ചോദിക്കണം, ആദ്യം മോൻ്റെ കാര്യം എന്താവും സച്ചിയേട്ടാ, നമുക്ക് വളർത്താൻ കിട്ടുമോ, ആൻറ്റി സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ വിമലേനെ ഫോൺ വിളിച്ച് നോക്കാൻ പറയണം. അങ്ങനെ വിമലേനെ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ അടിക്കുന്നുണ്ട്. വിമല ചോദിക്കും, ആദ്യം മോൻ്റെ അടുത്താണ് ഫോണ്, ഇതാരാ ചോദിക്കുമ്പോൾ രേവതി ആൻറ്റിയാ പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോൾ മോനെ ഫോൺ എടുക്കല്ലേ എന്ന് പറയും. അപ്പോൾ എന്താ അമ്മമ്മേ രേവതി ആൻറ്റി അല്ലേ ഫോൺ എടുത്തെങ്കിൽ ആൻറ്റിക്ക് വിഷമമാവില്ലേ ചോദിക്കുമ്പോൾ വേണ്ട മോനെ ആ ഫോൺ എടുക്കണ്ട, അതെന്താ അത് നിനക്ക് പറയേണ്ട വിഷയമല്ല, രേവതി ആൻറ്റി ഫോൺ എടുത്താൽ നിൻ്റെ അമ്മ നിന്നോട് പിണങ്ങും, പിന്നെ നിന്നെ അമ്മയെ കാണാൻ വരില്ല പറയുമ്പോൾ പറയും, അയ്യോ എന്നാ വേണ്ടെന്ന് ഇനി ഞാൻ രേവതി ആൻറ്റിയുടെ ഫോൺ എടുക്കുകയില്ല, എനിക്കെൻ്റെ അമ്മ തന്നെയാണ് വലുത്.
എന്ന് പറയും. അങ്ങനെ അവർ രേവതിയുടെ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഫോൺ എടുക്കണില്ലല്ലോ സച്ചിയേട്ടാ. അല്ല, ഒരു കണക്കിൽ നന്നായി, ഇതൊന്നും ഫോണിൽ കൂടെ പറയേണ്ട കാര്യങ്ങളല്ലോ, ഇതൊക്കെ നേരിട്ട് പറയേണ്ട കാര്യങ്ങളല്ലേ. നമുക്കെന്തായാലും വിമലാൻറ്റി നേരിട്ട് കണ്ട് സംസാരിക്കാന്നൊക്കെ പറയുമ്പോൾ വിമലാൻറ്റി സമ്മതിച്ച അപ്പോൾ നമ്മളെന്ത് ചെയ്യും, വിമലാൻറ്റി സമ്മതിച്ച ആ നിമിഷം നമ്മൾ ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അത് വേണോ സച്ചിയേട്ടാ, ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ, ശ്രുതിക്ക് ഇഷ്ടമില്ലല്ലോ, ശ്രുതിക്ക് ഇഷ്ടമില്ലല്ലോ, പിന്നെ എങ്ങനെ സച്ചിയേട്ടാ നമ്മൾ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരും? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കൂടെ കൂടെ പോയി അവനെ അന്വേഷിക്കാം, അവൻ്റെ കാര്യങ്ങൾക്കെല്ലാം പൈസ കൊടുക്കാം, അവനെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് സ്നേഹിക്കാം, നമുക്കത് പോരെ സച്ചിയേട്ടാ? നീ പറഞ്ഞത് ശരിയാണ്, അത് സച്ചിയേട്ടാ, അമ്മയുടെ എല്ലാവരുടെയും മനസ്സ് മാറട്ടെ, മനസ്സ് മാറുമ്പോൾ നമുക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ആ അതാണെങ്കിൽ അത് അങ്ങനെ ആയാലും കുഴപ്പമില്ല എന്ന് പറയാണ് രേവതിയോട് സച്ചി. അത് കഴിഞ്ഞ് മീരയെ കാണാൻ പോവുകയാണ് ശ്രുതി. മീരയെ കാണാൻ പോയി കണ്ടിട്ട് പറയണേ, ഇവളെ എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ വലിഞ്ഞു കയറി വരണതെന്ന് എനിക്ക് അറിയണില്ല മീരെ, ആദ്യനെ ദത്തെടുക്കാനുള്ള അഭിപ്രായമായിട്ടാണ് അവർ നടക്കണത് പറയുമ്പോൾ മീര പറയും, ഇന്നത്തെ കാലത്ത് നല്ല മനസ്സുള്ള ആളുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രേവതി സജി പറഞ്ഞു. ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എല്ലാ വിവരങ്ങളും അമ്മ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ആ അമ്മ എന്ന് മാത്രം അമ്മ പറയത്തുള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്, നീ ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ മീരെ എന്ന് പറയാണ്. എന്തായാലും നമുക്ക് നോക്കാം, ദത്തെടുത്തിട്ടൊന്നുമില്ല, അമ്മോട് ചോദിക്കാന്നല്ലേ പറഞ്ഞേക്കണേ, അമ്മ സമ്മതിക്കില്ല എന്നല്ലേ പറഞ്ഞേക്കണേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താണെന്ന് പറയുക, അമ്മേനെ ആദ്യം ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് താമസിപ്പിച്ചാലോ എന്ന് ആലോചിക്കണേ പറയണ ശ്രുതി. അപ്പം മീന പറയാം, അബദ്ധം പറയാതെ, ഇത്രയും ദൂരത്ത് കിടക്കണ അവരുടെ അടുത്തേക്ക് സച്ചിക്ക് രേവതിക്ക് പോകാന്നുണ്ടെങ്കിൽ ഇത്ര അടുത്താകുമ്പോൾ നീ അവർ വരാതിരിക്കുക ചോദിക്കുമ്പോൾ പറയും, അല്ല ഇത്ര അടുത്താകുമ്പോൾ എൻ്റെ കൺവെട്ടത്താണല്ലോ, അപ്പം ഞാനെല്ലാം അറിയില്ല മീരെ. ആ എന്തായാലും നോക്കാം, വരുന്നത് പോലെ നോക്കാം, നമുക്ക് കാത്തിരിക്കാം, എന്താ ഉണ്ടാവുക നോക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീരയും ശ്രുതിയും തമ്മിലുള്ള ഒരു സംസാരം കൂടി ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായി രേവതി അടുക്കളയിൽ പണിതുകൊണ്ടിരിക്കും. പെട്ടെന്ന് ഫോൺ അടിക്കുന്നു. ഫോൺ അടിക്കുമ്പോൾ രേവതി ഫോൺ എടുക്കുമ്പോൾ അപ്പുറത്ത് ദേവാണ്, ചേച്ചി ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് പറയും. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ, ചേച്ചി ഞാൻ ആദ്യം ചേച്ചിയോട് പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു പോയി, സോറി ചേച്ചി പറയും. എന്താടി നീ കാര്യം പറയുമ്പോൾ, ചേച്ചി ഞാൻ ഡിഗ്രി പാസ്സായി ചേച്ചി, ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. പറയുമ്പോൾ ആദ്യം മോളെ, മോള് ഡിഗ്രി പാസ്സായോ, എൻ്റെ ഈശ്വര ദൈവം കാത്ത്, നമ്മുടെ അച്ഛൻ്റെ സ്വപ്നമല്ലേ മോളെ ഇതുണ്ടായെന്ന് പറയുമ്പോൾ, അതേ ചേച്ചി, നീ ദൈവത്തിന് നന്ദി പറയും മോളെ, എനിക്ക് ദൈവത്തിനോടല്ല നന്ദി പറയാനുള്ളത്, എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ ചേച്ചിയോടാ. കാരണം ഇത്രയും പഠിപ്പുള്ള ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് കുടുംബ പ്രാരാബ്ദം മുഴുവൻ എടുത്ത് തലയിൽ വെച്ചത്. അപ്പം ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ ചേച്ചിയോടല്ലേ, thank you ചേച്ചി എന്നൊക്കെ പറയാം. മോളെ നമ്മുടെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നീ ഒരു നിലയിലെത്തിയല്ലോ, നീ ഒടുക്കം അത് സാധിച്ചെടുത്തല്ലോ, ഒരുപാട് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കണ്ണൊക്കെ തന്നെ രേവതി കരയണ സമയത്ത് സച്ചി കയറി വരണം. എന്തിനാ രേവതി നീ കരയണ, എന്താ ആരാ ഫോണിലെന്ന് ചോദിക്കുമ്പോൾ ദേവു സച്ചിയേട്ടൻ വന്നിട്ടുണ്ട്, നീ തന്നെ പറ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിക്ക് ഫോൺ കൊടുക്കുകയാണെങ്കിൽ ദേവുവാണ് സച്ചിയേട്ടാന്ന് പറയണം. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ അവൾ തന്നെ പറയുമെന്ന് പറയണം. അപ്പോൾ സച്ചി ഫോൺ എടുത്തിട്ട് എന്താ മോളെ, എന്താ ദേവു, എന്തിനാ രേവതി കരയണമെന്ന് ചോദിക്കുമ്പോൾ പറയും, സച്ചിയേട്ടാ ഞാൻ ഡിഗ്രി പാസ്സായി സച്ചേട്ടാ, ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായപ്പോഴാണോ? സന്തോഷമായി മോളെ, ഇപ്പം എനിക്ക് മനസ്സിലായി നിൻ്റെ ചേച്ചി എന്തിനാ കരയണമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നന്നായി മോളെ, നീ ഉയരങ്ങളിലെത്തുന്നു സച്ചേട്ടനും ചേച്ചിക്കും ഉറപ്പാണ്. നീ നല്ല മിടുക്കിയാവും, നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. നീ ഇപ്പം എന്തായാലും നേടിയെടുത്തല്ലോ, ഈ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ നീ അത് കാണിച്ചല്ലോ. ഇനിയും നീ ഒരുപാട് ഉയരങ്ങളിലെത്തും, അതെനിക്കറിയാം. നിൻ്റെ ചേച്ചിയുടെ സ്വപ്നങ്ങളെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണം. നിൻ്റെ ചേച്ചിയുടെ പഠിപ്പ് പാതി വഴിയിൽ ഉപേക്ഷിച്ചതിൻ്റെ അവളുടെ സങ്കടം എനിക്ക് നന്നായിട്ടറിയാം. ആ സങ്കടം മുഴുവൻ നീ പഠിച്ച് വലിയ ഉയരത്തിലെത്തിയിട്ട് നിൻ്റെ ചേച്ചിക്കത് മാറ്റി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പറയാണ്. സച്ചിയേട്ടനും ചേച്ചി ഇങ്ങോട്ട് വരുമോ? ഓ വരാം, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സന്തോഷം എല്ലാവരോടും പറയാൻ വേണ്ടി രേവതി രവീന്ദ്രൻ്റെ അടുത്തേക്ക് പോയി അച്ഛാ വിളിക്കപ്പോൾ എന്താ മോളെ ചോദിക്കുമ്പോൾ അച്ഛാ രേവതി അച്ഛാ ദേവു പാസ്സായി അച്ഛാ, ഡിഗ്രി പാസ്സായി ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പറയുമ്പോൾ ആണോ, നന്നായി മോളെ, ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ആ കുട്ടി വളർന്ന് പഠിച്ച് പാസ്സായല്ലോ. സത്യം അച്ഛാ, അവൾ പഠിച്ച് പാസ്സായി, ദൈവത്തിന് നന്ദിയാണ് പറയുമ്പോൾ ദൈവത്തിനോടല്ല അവരെല്ലാം നന്ദി പറയേണ്ടത് എൻ്റെ മോളോടാ. ഇതിൻ്റെ കടപ്പാട് മുഴുവൻ എൻ്റെ രേവതിക്കുള്ളതാണ്. കാരണം നീയാണ് പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് നിൻ്റെ പഠിപ്പ് പോലും നീ വേണ്ടാന്ന് വെച്ചിട്ട് നിന്നെ അവരാണ് വളർത്തി വലുതാക്കിയത്, നീയാണ്. അപ്പോൾ അവർ കടപ്പെട്ടിരിക്കുന്ന നിന്നോടാണ്, ഈ വിജയം അവളുടെ അല്ല നിൻ്റെയാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇത് കേട്ടിരിക്കുന്ന സമയത്ത് വർഷ വരുമ്പോൾ വർഷയോടും പറയും. അപ്പോൾ ചന്ദ്രമതി എന്താ ഇത്ര വലിയ സന്തോഷം ഇവിടെ ചോദിക്കുമ്പോൾ ദേവു പാസ്സായി. ദേവോ? ഏത് ദേവു? ദേവു നിനക്ക് എത്ര ദേവുവിനറിയാം? രേവതിയുടെ അനിയത്തി ദേവു ഡിഗ്രി പാസ്സായി ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ടെന്നാണ് പറഞ്ഞത് പറയും. ഓ അതാണ് ഇപ്പോൾ ഇത്ര വലിയ ആനക്കാര്യം, ഞാനും വിചാരിച്ചു എന്താണാവോ എന്ന് പറയും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വരുമ്പോൾ ചോദിക്കും എന്താ ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ രേവതിയുടെ അനിയത്തി ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ഡിഗ്രി പാസ്സായി എന്ന് പറയുമ്പോൾ അവർ പറയും ആണോ രേവതി, കൺഗ്രാറ്റ്സ് പറയണം കേട്ടോ പറയുമ്പോൾ അവിടെ വിലങ്ങ് തടിയായിട്ട് ഒരുത്തൻ വന്നു. ആര് വേറെ അല്ല, നമ്മുടെ ഫ്രോഡ് ശ്രുതി. ശ്രുതി വന്നിട്ട് പറയും ഓ ഇതൊന്നും ഇപ്പോൾ ഇത്ര വലിയ കാര്യമൊന്നുമല്ല, ഒരു ഡിഗ്രിയിലാണ് വലിയ കാര്യമായിരിക്കണത്, അതുപോലെ എത്ര ഡിഗ്രി എടുത്തവനാണ് ഞാൻ ജീനിയസ് അല്ലേ, ജീനിയസ്, അതിനൊക്കെ ഒരു തല വേണം, തലച്ചോറ് വേണം. ഞാൻ എവിടെ ഇനിയും ഞാൻ പഠിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇനിയും ഡിഗ്രികളെടുത്ത് വാരി കൂട്ടിയേനെ, ഒരു ഡിഗ്രിയിലൊന്നും ഇപ്പം അത്ര വലിയ അർത്ഥമില്ല, അതൊന്നും ഇപ്പം അത്ര വലിയ വിഷയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ്. അപ്പോൾ സച്ചി പറയും നീ അങ്ങനെ വല്ലാണ്ട് കളിയാക്കണ്ട ശ്രുതി, നിനക്കത് വിഷയമില്ല, കാരണം നീ പഠിക്കുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇഷ്ടം പോലെ പേനയായിട്ടും ബുക്കായിട്ടും സാധനങ്ങളായിട്ടും നിൻ്റെ അടുത്ത് നീ ചോദിക്കുമ്പോഴേക്കും എത്തിയായിരുന്നു. പക്ഷേ എല്ലാ കഷ്ടപ്പാടുകൾക്കിടയിലാണ് ദേവ് പഠിക്കുന്നത്. അവൾക്കൊരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അവൾ ദിവസങ്ങളോളം കാത്തിരിക്കണം. അവൾക്കൊരു പേനയോ ബുക്ക് വേണമെങ്കിൽ അവൾ ദിവസങ്ങളോളം കാത്തിരിക്കണമായിരുന്നു. അങ്ങനെ സാഹചര്യത്തിൻ്റെ ഇടയിലാണ് അവൾ പഠിച്ചിട്ട് ഇത്രയും വലിയ നിലയിലെത്തിയത്. അപ്പോൾ അതൊരു വലിയ വിജയം തന്നെയാണെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും ഓ പിന്നെ ഇതിപ്പാണോ ഇപ്പം ഇത്ര വലിയ വിജയം, ഞാനും വിചാരിച്ചു ഇതിപ്പോൾ എന്താണാവോ എന്നൊക്കെ പറയാണ്. അപ്പോൾ വിലയില്ലാത്ത വർത്താനാണ് പറയുക. അപ്പോൾ രവീന്ദ്രൻ പറയും അങ്ങനെ വിലയില്ലാത്ത സംസാരിക്കരുത് ചന്ദ്രേ, ആ കുട്ടി എത്ര കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, അത് അവരുടെ തിളക്കമാർന്ന വിജയം തന്നെയാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് ഇങ്ങനെ സങ്കടമായിട്ട് രേവതി ഇങ്ങനെ അവിടെ ചാരിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ചേച്ചിയുടെ മനസ്സിലത്തെ സന്തോഷവും സ്നേഹവും നിറഞ്ഞൊരു വിങ്ങൽ. പക്ഷേ അത് ആ ഒരു സന്തോഷവും സ്നേഹം നിറഞ്ഞൊരു വിങ്ങൽ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തിരിച്ചറിയുന്ന ഒരേ ഒരാളും മാത്രമേ ഉള്ളൂ, സച്ചി മാത്രമാണ്. അപ്പോൾ ആ ഒരു രേവതിയുടെ സന്തോഷവും സ്നേഹവും നിറഞ്ഞൊരു വിങ്ങലാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആ ഒരു സന്തോഷം, ദേവുവിൻ്റെ ആ ഒരു ജയിച്ചതിൻ്റെ ഒരു സന്തോഷമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. കൂട്ടുകാരെ, ഞാൻ സ്റ്റോറി പറയാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ഇന്ന് ലൈവ് ഒന്ന് ഇട്ട് നോക്കി എപ്പിസോഡ്, പക്ഷേ എനിക്കത് കോപ്പിറൈറ്റ് വന്നു. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കോപ്പിറൈറ്റ് ഒരു പ്രാവശ്യമാണ് ആകെ ഇതുവരെ ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും കമൻസൊക്കെ വരിക, ലൈക്ക് വരിക, സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും thank you.